നമസ്കാരം കൂട്ടുകാരെ, shaleena teacher nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ദൂര സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുമ്പോൾ വേറെ രാജ്യങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ പെട്ടെന്ന് നാട്ടിലേക്ക് വന്നുള്ള ചില അവസരങ്ങളിൽ അരങ്ങേറ്റം അല്ലെങ്കിൽ രംഗപൂജ കറക്റ്റ് ചെയ്യാൻ കഴിയാത്ത ഒരു സിറ്റുവേഷൻ വരാറുണ്ട് ക്ഷേത്രങ്ങളിലും മറ്റും പ്രോഗ്രാം സമയം അല്ലാത്തപ്പോൾ. അപ്പോൾ നമ്മുടെ ക്ലാസ്, അതായത് അത് ക്ഷേത്രം തന്നെയാണ്, അവിടെ തന്നെ വെറ്റില നമസ്കാരം കഴിഞ്ഞ് അവതരണം ചെയ്ത് നേരെ ബാണിയുടെ പഠനത്തിലോട്ട് പോവുകയും തുടർന്ന് എപ്പോഴെങ്കിലും അവസരം വരുമ്പോഴത്തേക്കും ക്ഷേത്ര സന്നിധിയിലായിട്ടോ മണ്ഡപത്തിലായിട്ടോ ഓഡിറ്റോറിയത്തിലോ എവിടെയെങ്കിലും അത് ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതി ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ നിത്യതിയുടെ എല്ലാ രീതികളിലും അങ്ങനെ ഓരോ വ്യത്യാസമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ നമ്മുടെ നിത്യതിയിൽ ഇവിടെ ഇപ്പോൾ അവതരണം ചെയ്യാൻ അല്ലെങ്കിൽ അരങ്ങേറ്റത്തിന് തുല്യമായി രംഗപൂജയ്ക്ക് തുല്യമായ പൂജാ നൃത്തം തുടങ്ങിക്കുവാൻ വേണ്ടി എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ അനുപഞ്ചമി എന്ന മോളാണ്. ജർമ്മനിയിൽ ആണ്. ഇപ്പോൾ ചെലങ്ക കെട്ടൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ മോളുടെ അരങ്ങേറ്റമായിട്ട് ചെയ്യിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം. മാസങ്ങളുടെ പഠനത്തിൽ തന്നെ ബാണി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആള് തുടങ്ങുകയാണ്. വളരെ നൃത്തത്തിന്റെ പഠനത്തിന്റെ ഏറ്റവും തുടക്ക ദിശയിൽ നമ്മൾ എൽ കെ ജി എന്ന് പറയാം, അതാണ് സത്യത്തിൽ രംഗപൂജ അല്ലെങ്കിൽ അരങ്ങേറുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് പേരുടെ സാന്നിധ്യത്തിൽ നിങ്ങൾക്കേവരുടെയും, നിങ്ങളെല്ലാ പ്രേക്ഷകരുടെയും ഞങ്ങളുടെ കൂട്ടുകാരുടെയും മുൻപാകെ ഞങ്ങളുടെ അനുപഞ്ചമി എത്തുകയാണ്. ഞങ്ങളുടെ അനുപഞ്ചമി നിത്യതയുടെ ഈ ക്ഷേത്രത്തിൽ, അതായത് നമ്മുടെ ക്ലാസ് എപ്പോഴും ചെയ്യുന്ന, നിങ്ങൾ വേറെ എങ്ങും ചെയ്യത്തില്ല, ഞങ്ങളുടെ ക്ലാസ് ആണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ നമ്മുടെ അനുപഞ്ചമി ആദ്യത്തെ ചുവടുകൾ, അതായത് ജീവിതത്തിലെ ഭാരത നടനത്തിലേക്കുള്ള, ഭരതനാട്യത്തിലേക്കുള്ള അല്ലെങ്കിൽ നൃത്തത്തിന്റെ ഒരുപാട് ശാഖകളിലേക്കുള്ള ആദ്യ ചുവടുകൾ വെക്കുകയാണ്. അനുപഞ്ചമിയുടെ അധ്യാപിക നമ്മുടെ അനാമികയാണ്, nithyathi അനാമികയാണ്. അപ്പൊ അനാമിക മോളെ എങ്ങനെയുണ്ട്, സന്തോഷാണോ?
ഒരുപാട് സന്തോഷം. എൻ്റെ ഒരു ഫേവറേറ്റ് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ അധികം ഒന്നും കഷ്ടപ്പെടാതെ വളരെ സിമ്പിളായിട്ട് പഠിപ്പിച്ച ഒരു കുട്ടിയാണ്.
ആ ആ
ഞാൻ എപ്പോഴും പറയും എനിക്ക് പാടില്ല, എനിക്ക് ഒരു വട്ടം പറഞ്ഞു തന്നാൽ മതി, വേഗം പഠിക്കും.
ആ
അതുകൊണ്ട് അതുകൊണ്ട് ഒരുപാട് സന്തോഷം. വർഷം അടുപ്പിച്ചായിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ നേരിട്ട് കാണുന്നത്. അതിന്റെ സന്തോഷം എല്ലാം കൊണ്ട് സന്തോഷം.
ഇത്രയും മാസങ്ങൾ കൊണ്ട് ആ ഒരു റേഞ്ച് വരെ എത്തില്ലേ?
ആ സത്യം,
നമ്മള് കാണുന്ന കണക്കല്ല, അത്രയും ഒരു അടവുകൾ വെറും കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് പഠിച്ച് ഹൃദയസ്ഥാക്കുക എന്നുള്ളത് വലിയ കാര്യം. പിന്നെ ഒരേ ഒരു കാര്യമുള്ളൂ, അനുപഞ്ചമി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്, ഏത് നിമിഷവും ബോധം പോവും.
വിറച്ച് നിൽക്കുവാണ്. അതെ,
ഇപ്പൊ ഒരവസ്ഥ എങ്ങനെയുണ്ട് മൈൻഡിന്റെ?
അവസ്ഥ കുഴപ്പമില്ല.
ആ ആ
പിന്നെ സ്റ്റേജിൽ കയറുമ്പോൾ അറിയാം എങ്ങനെയുണ്ടെന്ന്.
ആ
പക്ഷെ എൻ്റെ ഏറ്റവും ഒരുപാട് നാളത്തെ എൻ്റെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്.
ആ ആ
അതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ ഗുരുക്കന്മാരോടും അനാമിക ടീച്ചറിനോടും shaleena ടീച്ചറിനോടും എൻ്റെ മാതാപിതാക്കളോടും ഇന്നിപ്പം ഒരുക്കിയ ഓരോരുത്തരോടും ഞാൻ നന്ദി അറിയിക്കുന്നു. എനിക്ക് നന്നായി ചെയ്യാൻ പറ്റട്ടെ.
ഒരുപാട് നല്ലത്. ജർമ്മനി അല്ലേ?
ജർമ്മനിയിലായിരുന്നു, ഓൺലൈൻ ക്ലാസ് ആയിരുന്നു അറ്റൻഡ് ചെയ്തിരുന്നത്.
അപ്പോ ആ ആ
അപ്പം ടീച്ചർ നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ട് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ടെൻഷനുണ്ട്, എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പെർഫോമൻസ് ചെയ്തായിരിക്കും.
ഉറപ്പായിട്ടും ഇത് ജസ്റ്റ് തുടക്കം മാത്രമാണ്. അനുപഞ്ചമിയുടെ ആദ്യ ചുവടുകൾ അല്ലെങ്കിൽ അരങ്ങേറ്റത്തിന് തത്തുല്യമായ രംഗപൂജ നമുക്ക് കാണാം.
മൂഷികവാഹന മോദകഹസ്ത ചാമരകർണ വിളംബിത സൂത്ര വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ. മൂഷികവാഹന മോദകഹസ്ത ചാമരകർണ വിളംബിത സൂത്ര വാമന രൂപ മഹേശ്വര പുത്ര വിഘ്ന വിനായക പാദ നമസ്തേ. വിഘ്ന വിനായക പാദ നമസ്തേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സിദ്ധിർഭവതു മേ സദാ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. മഹാലക്ഷ്മി നമോസ്തുതേ. ആംഗീകം ഭുവനം യസ്യ വാചികം സർവവാങ്മയം ആകാരം ചന്ദ്രതാരാധിപം.
आकार्यं चन्द्रताराधिपं नमः सात्विकं शिवं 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 शिवं।
മനസ്സിൽ തട്ടി പറയുക, ജസ്റ്റ് ഓൺലൈനില് വെറും മാസങ്ങൾ കൊണ്ട് ഇത്രയും ഇത് പഠിച്ചെടുത്തു. എൻ്റെ മോള് അത്ര മികച്ച രീതിയിൽ ക്ലാസ് എടുത്തിട്ട് എൻ്റെ കുഞ്ഞ് ഇത്രയും നന്നായി ചെയ്ത്. ഇതെന്തോ തണുത്ത്, ഇതെന്ത്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം നല്ല മനോഹരമായിട്ട് ചെയ്ത് ഉറപ്പായിട്ട് ഇനി നമുക്ക് ലക്ഷ്മിയുടെ കൂടെ ചെയ്യാം.
ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
नमस्तेऽस्तु महामाये श्रीपीठे सुरपूजिते शङ्खचक्रगदाहस्ते महालक्ष्मी नमोऽस्तु ते। महालक्ष्मी नमोऽस्तु ते। नमस्ते गरुडारूढे कोलासुरभयङ्करे सर्वपापहरे देवी महालक्ष्मी नमोऽस्तु ते। महालक्ष्मी नमोऽस्तु ते। सर्वज्ञे सर्ववरदे सर्वदुष्टभयङ्करी सर्वदुःखहरे देवी महालक्ष्मी नमोऽस्तु ते। महालक्ष्मी नमोऽस्तु ते। सिद्धिबुद्धिप्रदे देवी भुक्तिमुक्तिप्रदायिनी मन्त्रमूर्ति सदा देवी महालक्ष्मी नमोऽस्तु ते। महालक्ष्मी नमोऽस्तु ते। आद्यान्तरहिते देवी आद्यशक्ति महेश्वरी योगजे योगसम्भूते महालक्ष्मी नमोऽस्तु ते।
महालक्ष्मी नमोऽस्तु ते। स्थूलसूक्ष्ममहारौद्रे महालक्ष्मी महोदरे महापापहरे देवी महालक्ष्मी नमोऽस्तु ते। महालक्ष्मी नमोऽस्तु ते। पद्मासनस्थिते देवी परब्रह्मस्वरूपिणी परमेशी जगन्मातः महालक्ष्मी नमोऽस्तु ते। महालक्ष्मी नमोऽस्तु ते। श्वेताम्बरधरे देवी नानालङ्कारभूषिते जगत्स्थिते जगन्मातः महालक्ष्मी नमोऽस्तु ते। महालक्ष्मी नमोऽस्तु ते। महालक्ष्मी नमोऽस्तु ते।
ഏ ഇനി മൂന്നാമത്തെ ശക്തി പൂജയുടെ ഒരു നൃത്തവും കൂടാനുള്ളത്. അതിനു മുന്നേ ആയിട്ട് അനു അനുവിനെ പഠിപ്പിച്ച അധ്യാപികയ്ക്ക് ഗുരുദക്ഷിണ കൊടുക്കുന്ന ഒരു ചെറിയ ചടങ്ങൂടെ ഉണ്ട്. അപ്പൊ അതുകൂടെ കൂട്ടുകാർ കാണണം. നിങ്ങൾക്കും ഇങ്ങനെ കറക്റ്റ് ലൈവായിട്ട്, ലൈവായിട്ടല്ല എന്നാലും ഇത്രയും കാണാനുള്ളത് ഒരു വലിയ കാര്യമല്ലേ, അല്ലേ? ജീവിതത്തിലെ ഏറ്റവും വലിയ ശക്തി ഗുരുത്വമാണ്. ഒരിക്കലും അത് മറക്കരുത്. അത് ഉള്ളിടത്ത് അതാണ് ഈശ്വരൻ, അത്രയേ ഉള്ളൂ. ഈശ്വരൻ്റെ പ്രതിരൂപം. ഓക്കെ, അതെല്ലാം ഓർത്ത് സന്തോഷത്തോടെ നമ്മളുടെ മനസ്സ് നിറഞ്ഞ് അനാമികയ്ക്ക് ഇത് കൊടുക്കുക. ഓക്കെ.
നിത്യതയുടെ ഈ ഒരു കൊച്ചു ക്ഷേത്രത്തിൽ നമ്മുടെ അനുപഞ്ചമിയുടെ ആദ്യ ചുവടുകൾ വളരെ മികച്ച രീതിയിൽ ചെയ്ത്, അപ്പോ ധ്യാന ശ്ലോകവും ലക്ഷ്മി പൂജയും ശക്തി പൂജയും ചെയ്ത് അരങ്ങേറ്റം കുറിച്ച് ഇനി ബാണിയുടെ പഠനമൊക്കെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ആർക്കും പറഞ്ഞത് മനസ്സിലാവില്ല, ഇത്രയും കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് ഓൺലൈനിൽ അല്ലെ പരസ്പരം കാണുക പോലും ചെയ്യാതെ ഇത്രയും ചെയ്തു, വളരെ മനോഹരമായിട്ട് ചെയ്തു. അതിലെൻ്റെ മക്കൾക്ക് എല്ലാ നന്മയും ഉണ്ടാവട്ടെ, ഒരുപാട് സന്തോഷം. അതുപോലെ എൻ്റെ അനാമിക മോള് അത്രയും മികച്ച രീതിയിൽ ക്ലാസ് എടുത്ത് അത്രയും മികച്ച രീതിയിൽ ചേച്ചി എന്ന് വിളിച്ച് തന്നെ ആ ചേച്ചിയിലൂടെ രണ്ടുപേരും ചേച്ചിയും ശിഷ്യയാണ് അല്ലേ? അനുപഞ്ചമിയുടെ ഒരു ലക്ക് നോക്കി, ചേച്ചി വിത്ത് ശിഷ്യ, ഓക്കെ, അനിയത്തി വിത്ത് ഗുരു, ഓക്കെ. അപ്പൊ രണ്ടുപേരും ഇതേപോലെ സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ. കുറച്ച് നാളുകൾക്ക് ശേഷം ഏറ്റവും മികച്ച ഒരുപാട് നൃത്തങ്ങളുമായിട്ട് നമ്മുടെ അനുപഞ്ചമി എത്തും അല്ലേ മോളെ?
അതെ.
നമ്മുടെ ഇത് അനുവിന്റെ അമ്മയാണ്, അച്ഛനാണ്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളായി ഇപ്പൊ ഇവരെല്ലാം നിത്യതയിലെ അംഗങ്ങളായി. അപ്പൊ ഞങ്ങൾ എല്ലാവരും ചേർന്നായിട്ട് നല്ലൊരു ടാറ്റ പറഞ്ഞോ. ടാറ്റാ.
അനുപഞ്ചമി നമ്മുടെ അനാമിക മോൾക്കായിട്ട് കുറച്ച് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കണം. അതുകൂടെ നിങ്ങളുടെ മുന്നിലായിട്ട് മതി. അപ്പൊ നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ.
ഇത് എല്ലാവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ആർക്കും കൊടുക്കില്ല.
അതെ, എൽ അനാമിക പറഞ്ഞ കേട്ടോ, എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞ ആർക്കും കൊടുക്കില്ല, അവളുടെ ഫേവറേറ്റ് ചോക്ലേറ്റ്സ് ആണ്. പക്ഷെ അതിനു മുമ്പേ ഞാൻ ഇത് കൊണ്ടുപോകും, കാര്യമില്ല. ഓക്കെ, ആ ഓ കൊണ്ടുപോകും.
എന്നാ ചേച്ചി, ചേച്ചി കൊണ്ടുപോവില്ല.
ഓക്കെ, ശരി മോളെ, സന്തോഷമായിട്ട്. അപ്പൊ ഈ ഒരു സന്തോഷം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു.